അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതിലിടുമെന്ന് മാത്രം. നമുക്ക് കുറച്ച് മുളക് അരയ്ക്കാനിട്ട് കൊടുക്കാം. കൊടുക്കട്ടെ. കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. എല്ലാം മൂത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം മൂത്തിട്ടുണ്ട്. ഇത്ര മൂത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇതിൽ നല്ലോണം യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ കിടന്നിട്ട് ഒന്നാണ് വേവട്ടെ. അപ്പം നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച ചിക്കനായതുകൊണ്ട് ഇതിൽ വെള്ളം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ വെള്ളം അങ്ങനെ ഉണ്ടാവില്ല. ഈ വെളിച്ചെണ്ണ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഇറങ്ങണ നെയ്യും ഉണ്ടാവുള്ളൂ നമ്മളെ. അതും കൂടെ ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. വെളുത്തുള്ളിയുടെ ആ ഇതൊക്കെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇളക്കി കൊടുക്കാം.
ഒരു സ്പൂണ് മല്ലിപ്പൊടി. കുറച്ച് കൂടുതൽ വേണ്ട കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടി. നിങ്ങളൊക്കെ എടുക്കണതിനനുസരിച്ച് ഇട്ട് കൊടുത്തോണ്ടു കേട്ടോ. നമുക്കത് കണക്ക് കുറച്ചേ ഉണ്ടാക്കണുള്ളല്ലോ, അപ്പോൾ കണക്ക് വല്ലാതെ പറയാൻ പറ്റില്ല. ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഇതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കാം. അടച്ചടിച്ചിട്ട് ചെറുതീയിൽ കിടന്നിട്ട് ഇത് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ വരട്ട് നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാര്യം കൂടി ഇടാണ്ട് കേട്ടോ.
എന്താണ്? പെരുംജീരകം നമുക്ക് നോക്കാം. പെരുംജീരകം നമുക്ക്
കുറച്ച് ഗരം മസാല, ഇല്ലെങ്കിൽ അതില്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. കുറച്ച്
അരിഞ്ഞതൊക്കെ കൊടുക്കണ്ട, ചെറിയ കഷ്ണം കൊടുത്താൽ കേട്ടോ.
പിന്നെ
മൊത്തം മുഴുവൻ കൊടുക്കണ്ട കേട്ടോ.
കുരുമുളക് പൊടി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വേണ്ടേ? കണ്ടാൽ തന്നെ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇതിൻ്റെ മീതെ അങ്ങോട്ട് വെതറി കൊടുക്കാം. അപ്പോൾ തീ ഓഫാക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ടെസ്റ്റർക്ക് ഒരു കഷ്ണം എടുത്ത് കൊടുത്തു നോക്കട്ടെ.